നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം പുണർതം നക്ഷത്രത്തിന്റെ വിഷുഫലമാണ് ഇവിടെ പറയുന്നത്. ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് പുണർതം നക്ഷത്രത്തെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഫലത്തിലേക്ക് കടക്കാം. ഈ പുണർതം നക്ഷത്രക്കാര് അധർമ്മങ്ങളെ അംഗീകരിക്കാത്തവരാണ്. ഈ നക്ഷത്രത്തിൽ ജനിക്കുന്നവരൊക്കെ വളരെ ദാനശീലരായിട്ടാണ് കണ്ടുവരുന്നത്. ഈ പുണർതം നക്ഷത്രത്തിൽ ജനിക്കുന്നവരെ വളരെ പ്രത്യേകതയോടെയാണ് കാണുന്നത്. ഇവർ പുണ്യാത്മാക്കളായിട്ടാണ് കണക്കാക്കുന്നത്. എന്നാൽ ഈ നക്ഷത്രക്കാര് ക്ഷിപ്രകോപികൾ കൂടിയാണ്. ഈ നക്ഷത്രത്തിൽ പിറന്നവര് കൂടുതൽ ആളുകളും ആചാരാനുഷ്ഠാനങ്ങളിൽ വിശ്വാസമുള്ളവരായിട്ടാണ് കാണുന്നത്. ഈ നക്ഷത്രക്കാരുടെ വിശ്വാസ പ്രമാണങ്ങളുമായിട്ട് സഹകരിച്ചു പോകാൻ തയ്യാറാകാത്തവരുമായിട്ട് ഒരു വിട്ടുവീഴ്ചയ്ക്കും ഈ നക്ഷത്രക്കാർ തയ്യാറാകാറില്ല. ഈ നക്ഷത്രക്കാർക്ക് ഏറ്റവും ശോഭിക്കാൻ കഴിയുന്നത് കലാരംഗത്തും അധ്യാപന രംഗത്തുമാണ്. ഈ നക്ഷത്രക്കാരുടെ മുപ്പത്തിരണ്ട് വയസ്സുവരെ ഇവർക്ക് കാലം സ്വല്പം മോശകരമായിട്ടാണ് കാണുന്നത്. പുണർതം നക്ഷത്രത്തിൽ പിറന്നവര് കൂടുതൽ ആൾക്കാരും കർക്കശക്കാരും വിട്ടുവീഴ്ച ഇല്ലാത്തവരുമായിട്ടാണ് കാണുന്നത്. ഇവരുടെ ജനനമെന്ന് പറയുന്നത് വ്യാഴദശയിലാണ്. എട്ട് വയസ്സുവരെ വ്യാഴവും പിന്നീടുള്ള പത്തൊൻപത് വർഷം ശനിയും അടുത്ത പതിനേഴ് വർഷം ബുധനും പിന്നീടുള്ള ഏഴ് വർഷം കേതുവും അടുത്ത ഇരുപത് വർഷം ശുക്രനും പിന്നീടുള്ള ആറ് വർഷം ആദിത്യനും അതിനുശേഷം പത്ത് വർഷം ചന്ദ്രനും. ഇങ്ങനെയാണ് ഇവരുടെ ദശാകാലങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇവർ ഒരിക്കലും ചേരാൻ പാടില്ലാത്ത ചില നക്ഷത്രങ്ങളാണ് പൂയം, ആയില്യം, അത്തം, അവിട്ടം, ചതയം, കാർത്തിക എന്നീ നക്ഷത്രങ്ങൾ. ഈ പുണർതം നക്ഷത്രക്കാരുടെ നിറങ്ങൾ ആദ്യത്തെ പതിനഞ്ച് നാഴികയിൽ ജനിച്ചവർക്ക് പച്ചയും മഞ്ഞയുമാണ്. അവസാനത്തെ പതിനഞ്ച് നാഴികയിൽ ജനിച്ചവർക്ക് വെളുത്ത നിറം, ചുവപ്പ്, മഞ്ഞ എന്നിവയാണ്. ഈ നക്ഷത്രക്കാരുടെ മൃഗം പൂച്ചയും പക്ഷി ചകോരവും വൃക്ഷം മുളയുമാണ്. മറ്റൊരു കാര്യം കൂടി ഇതിൽ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മളുടെ പ്രാർത്ഥനയിൽ നിങ്ങളെ പങ്കെടുപ്പിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജനനവർഷം, തീയതി എന്നിവ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ നിങ്ങളെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുണർതം നക്ഷത്രത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വിഷുഫലങ്ങളിലേക്കാണ് നമ്മൾ കടക്കുന്നത്. വിഷു ദിവസം മുതൽ, അതായത് ഏപ്രിൽ പതിനാല് മുതൽ മെയ് അവസാനം വരെയുള്ള ഫലങ്ങളാണ് ആദ്യം പറയുന്നത്. ഈ വിഷുവർഷം ആദ്യം സന്തോഷത്തിന്റെ ദിനങ്ങളാണ് നിങ്ങൾ സമ്മാനിക്കുന്നത്. അധിക വരുമാനമൊക്കെ ലഭിക്കുന്നുണ്ട്. ഊഹക്കച്ചവടക്കാർക്കൊക്കെ പ്രതീക്ഷിച്ച ലാഭം കിട്ടുന്നുണ്ട്. ഷെയർ മാർക്കറ്റിങ്ങിലും ബ്രോക്കറിങ്ങിലുമൊക്കെ നല്ല വരുമാനം ഉണ്ടാവുന്നുണ്ട്. തൊഴിൽ മേഖല പൊതുവെ വളരെ സമാധാനപരമായിട്ടാണ് കാണുന്നത്. ഏപ്രിൽ പതിനഞ്ച്, പതിനേഴ്, പത്തൊൻപത്, ഇരുപത്തൊന്ന്, ഇരുപത്തഞ്ച് തീയതികൾ വളരെ ശുഭകരമാണ് നിങ്ങൾക്ക്. ഈ സമയം നിങ്ങൾക്ക് ഈശ്വര അനുഗ്രഹമുണ്ട്. ഈശ്വരാനുഗ്രഹം കൈവടിയാതെ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകേണ്ടതാണ്. മെയ് മാസത്തിലേക്ക് എത്തുമ്പോൾ പുതിയ കരാറുകളിലൊക്കെ നിങ്ങൾ എത്തിപ്പെടുന്നുണ്ട്. ധനലാഭം, ഉദ്ദിഷ്ട കാര്യസിദ്ധി എന്നിവയൊക്കെ അനുഭവപ്പെടും. നിങ്ങൾ ഒരുപാട് കാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങളൊക്കെ നടക്കുന്നതാണ്. കുടുംബത്തിലെ അസ്വസ്ഥതകളൊക്കെ മാറിക്കിട്ടുന്നതാണ്. പുതിയ തൊഴിൽ സംരംഭകർക്കൊക്കെ അനുകൂലമായിട്ടുള്ള ഫലങ്ങളാണ് കാണുന്നത്. കലാകാരന്മാർക്കും അധ്യാപകർക്കുമൊക്കെ കാലം അനുകൂലമായിട്ടാണ് കാണുന്നത്. വ്യക്തിബന്ധങ്ങൾ നിലനിർത്താനൊക്കെ നിങ്ങൾ വിട്ടുവീഴ്ചയ്ക്കൊക്കെ തയ്യാറാവുന്നുണ്ട്. മെയ് ഒന്ന്, ഏഴ്, ഒൻപത്, പതിനൊന്ന്, പതിനഞ്ച്, പതിനേഴ്, ഇരുപത്തൊന്ന്, ഇരുപത്തിനാല്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട് തീയതികൾ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമായിട്ടാണ് കാണുന്നത്. ഈ സമയം ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുകയും പ്രീതിപ്പെടുത്തുകയും ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. അടുത്തതായിട്ട് ജൂൺ ജൂലൈ മാസത്തിലെ ഫലങ്ങളാണ് പറയുന്നത്. ജൂണില് പ്രത്യേകിച്ച് നിങ്ങളോട് ശത്രുത പുലർത്തുന്നവരൊക്കെ അടുത്തു കൂടുവാനിടയുണ്ട്. അത് നിങ്ങളെ നാശത്തിലേക്ക് കൊണ്ടുപോകാനാണ്. അതുകൊണ്ട് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുക. സ്ത്രീകളായിട്ടുള്ള പുണർതം നക്ഷത്രക്കാർക്ക് വളരെ സന്തോഷകരമായിട്ടുള്ള വാർത്തകൾ ശ്രവിക്കുവാനുള്ള ഒരു സമയമാണ്. എല്ലാ കാര്യങ്ങൾക്കും വളരെ വെടുപ്പും വൃത്തിയും ഒക്കെ ഉണ്ടാവുന്നുണ്ട്. കുടുംബസ്വത്തിന് വേണ്ടിയുള്ള വ്യവഹാരങ്ങളിലൊക്കെ നിങ്ങൾക്ക് വിജയമുണ്ടാവുന്നതാണ്. ജൂൺ ഏഴ്, ഒൻപത്, പതിനാല്, പതിനേഴ്, ഇരുപത്തിരണ്ട്, ഇരുപത്തേഴ് തീയതികൾ വളരെ ശുഭകരമാണ്. ഈ സമയം ശിവ ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും പ്രീതിപ്പെടുത്തുന്നതും വളരെ നന്നായിരിക്കും. നിങ്ങളുടെ തൊഴിൽ മേഖലയും ബിസിനസ്സുമൊക്കെ വിപുലപ്പെടുത്തുന്ന ഒരു മാസമായിരിക്കും ജൂലൈ മാസം. കൃഷിയിൽ നിന്നൊക്കെ മെച്ചപ്പെട്ട ലാഭം പ്രതീക്ഷിക്കാം. പുതിയ വീട് പണിയുവാനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. യാത്രാവേളകളൊക്കെ വളരെ സന്തോഷകരമായിരിക്കും. എന്നാൽ സഹോദരങ്ങളുടെ ഭാഗത്തു നിന്നും പ്രതീക്ഷിച്ച അത്ര പിന്തുണ നിങ്ങൾക്കുണ്ടാവില്ല. ചില അസാരസ്യങ്ങൾക്കൊക്കെ ഇടയുണ്ട് ജൂലൈ അവസാനമാവുമ്പോഴേക്കും സഹോദരങ്ങളുമായിട്ട്. ജൂലൈ രണ്ട്, നാല്, ഏഴ്, ഒൻപത്, പതിമൂന്ന്, പതിനേഴ്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് തീയതികൾ വളരെ ശുഭകരമാണ്. അടുത്തായിട്ട് ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിലെ ഫലങ്ങളാണ് പറയുന്നത്. ഓഗസ്റ്റ് മാസം നിങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത് വെട്ടിത്തുറന്നുള്ള അഭിപ്രായ പ്രകടനങ്ങൾ ഒഴിവാക്കണം. ഇത് നിങ്ങളുടെ ബിസിനസ്സിനെയും നിങ്ങളുടെ ജോലിയെയും ഒക്കെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ അഭിപ്രായങ്ങൾ പറയുമ്പോൾ അത് ഒരു വട്ടം ചിന്തിച്ചു വേണം പറയുവാൻ. ഇതൊക്കെ നോക്കി പോയി കഴിഞ്ഞാൽ തൊഴിൽ രംഗത്ത് വൻ നേട്ടത്തിന് സാധ്യതയാണ് കാണുന്നത്. കുടുംബത്തില് മംഗളകർമ്മങ്ങളൊക്കെ നടക്കുവാനിടയുണ്ട്. വിദേശ ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വിദേശ ജോലിയൊക്കെ ലഭിക്കുന്നതാണ്. ഈ ഓഗസ്റ്റ് മാസം നിങ്ങൾ ആഗ്രഹിച്ച ജോലിയിലേക്കൊക്കെ നിങ്ങൾക്ക് മാറാൻ കഴിയുന്നതാണ്. ഗവൺമെന്റ് ജോലിയൊക്കെ ആഗ്രഹിച്ചവർക്ക് അതൊക്കെ ലഭിക്കുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഓഗസ്റ്റ് മാസം നിങ്ങളുടെ ജോലി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം തീരുന്നതാണ്. അതിനായിട്ട് പരിശ്രമിക്കുന്നവർക്കെല്ലാം അത് ലഭിക്കുന്നതാണ്. ഓഗസ്റ്റ് മൂന്ന്, ഏഴ്, ഒൻപത്, പന്ത്രണ്ട്, പതിനാല്, പതിനേഴ്, ഇരുപത്തൊന്ന്, ഇരുപത്തിമൂന്ന്, ഇരുപത്തഞ്ച് തീയതികൾ വളരെ ശുഭകരമായിട്ടാണ് കാണുന്നത്. ഈ സമയം saraswathy ദേവിയെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. സെപ്റ്റംബർ മാസത്തിലേക്ക് വരുമ്പോൾ ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അത് നിസ്സാരമായിട്ട് കാണരുത്. അത് കൃത്യസമയത്ത് കൃത്യമായിട്ടുള്ള ചികിത്സാ രീതികളൊക്കെ പിന്തുടർന്നത് ഒഴിവാക്കി കളയേണ്ടതാണ്. നാൽക്കാലികളിൽ നിന്നൊക്കെ ലാഭം പ്രതീക്ഷിക്കാം. ദാമ്പത്യ ജീവിതമൊക്കെ കൂടുതൽ സുഖകരമാകുന്നുണ്ട്. കൂടാതെ വിവാഹമൊക്കെ നടക്കാത്തവരുടെ വിവാഹമൊക്കെ ഉറപ്പിക്കുന്ന ഒരു സമയമാണ്. പ്രണയസാഫല്യമൊക്കെ ഉണ്ടാവുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ് സെപ്റ്റംബർ മാസം. എന്നാൽ സെപ്റ്റംബർ അവസാനമാവുമ്പോഴേക്കും ചില അപവാദങ്ങളെയൊക്കെ നിങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുന്നുണ്ട്. ബിസിനസ് രംഗത്തൊക്കെ വൻ നേട്ടമൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഈ നേട്ടങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടാവുമ്പോൾ ശത്രുതാ മനോഭാവമുള്ളവർ അഴിച്ചുവിടുന്ന ചില കുതന്ത്രങ്ങളിൽ നിങ്ങൾ ചെന്ന് പെടാതിരിക്കുവാൻ സെപ്റ്റംബർ മാസത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. സെപ്റ്റംബർ മാസം ഈശ്വര അനുഗ്രഹം വേണ്ട ഒരു സമയമാണ്. നിങ്ങൾക്ക് ശിവഭഗവാനെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യേണ്ടതാണ്. സെപ്റ്റംബർ ഒന്ന്, ഏഴ്, പന്ത്രണ്ട്, പതിനാല്, പതിനഞ്ച്, പതിനേഴ്, പത്തൊൻപത് തീയതികൾ വളരെ ശുഭകരമാണ്. അടുത്തതായിട്ട് ഒക്ടോബർ നവംബർ മാസത്തിലെ ഫലങ്ങളിലേക്ക് കടക്കാം. ക്രയവിക്രയങ്ങളിലൊക്കെ നിങ്ങൾക്ക് വിജയമുണ്ടാവുന്നുണ്ട്. കോടതി കേസുകളിൽ നിന്നൊക്കെ അനുകൂലമായിട്ടുള്ള വിധി നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. പക്ഷേ നിങ്ങൾ പെട്ടെന്നെടുക്കുന്ന തീരുമാനങ്ങൾ ദോഷഫലങ്ങൾ ഈ ഒക്ടോബർ മാസം ഉണ്ടാക്കും. അതുകൊണ്ട് തീരുമാനങ്ങളൊക്കെ എടുക്കുമ്പോഴത് ശ്രദ്ധിച്ച് എടുക്കാൻ ശ്രമിക്കുക. ആവശ്യമില്ലാത്ത ചില നഷ്ടബോധങ്ങളൊക്കെ നിങ്ങളെ സദാ അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒക്ടോബർ രണ്ട്, നാല്, അഞ്ച്, ഏഴ്, ഒൻപത്, പന്ത്രണ്ട് തീയതികൾ വളരെ ശുഭകരമാണ് നിങ്ങൾക്ക്. ഈ സമയവും നിങ്ങൾക്ക് ഈശ്വരന്റെ അനുഗ്രഹം വളരെ ആവശ്യമുണ്ട്. ശിവഭഗവാനെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുക. നവംബർ മാസത്തിലേക്ക് എത്തുമ്പോൾ എതിർപ്പുകളൊക്കെ നിങ്ങൾക്ക് ധാരാളം ഉണ്ട്. അതിനെല്ലാം പക്ഷേ നിങ്ങൾ അതിജീവിക്കുന്നുണ്ട്. ഭൂമി വാങ്ങുവാനുള്ള യോഗമൊക്കെ നിങ്ങൾക്കുണ്ടാവുന്നുണ്ട്. ഭാഗ്യാധിപനായ സൂര്യൻ കർമ്മരംഗത്ത് നിങ്ങൾക്ക് വരുന്നുണ്ട്. ഈ സമയത്ത് ധനയോഗവും ഐശ്വര്യവും ഒക്കെ ഇതുകൊണ്ടുണ്ടാവും. ദൂരയാത്രകളൊക്കെ നിങ്ങൾക്ക് വേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നുണ്ട്. വിദേശത്ത് നിങ്ങൾക്ക് തൊഴിൽ മാറ്റമൊക്കെ കാണുന്നുണ്ട്. വിദേശത്ത് താമസിക്കുന്നവർക്കൊക്കെ തൊഴിൽ മാറ്റമൊക്കെ കാണുന്നുണ്ട്. ബന്ധുജനങ്ങളുമൊക്കെ ആയിട്ട് നിങ്ങൾ അകന്നു കഴിയേണ്ട ഒരു സമയം കൂടിയാണ് ഇത്. ശത്രുത വെച്ച് പുലർത്തുന്ന ആൾക്കാരെ ഈ വർഷം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അത് നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാവാം, ബന്ധുക്കളാവാം. നിങ്ങൾക്ക് പോലും തിരിച്ചറിയാൻ കഴിയാത്ത ശത്രുക്കൾ നിങ്ങളുടെ ഇടയിലുണ്ട്. അവരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതാരാണെന്ന് മനസ്സിലാക്കി നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതാണ്. നവംബർ ഏഴ്, ഒൻപത്, പന്ത്രണ്ട്, പതിനഞ്ച്, പതിനേഴ്, പത്തൊൻപത് തീയതികൾ വളരെ ശുഭകരമാണ്. അടുത്തതായിട്ട് ഡിസംബർ മാസവും രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസത്തെയും ഫലങ്ങളാണ് പറയുന്നത്. വളരെ മേന്മയുള്ള വിവാഹമൊക്കെ നിങ്ങൾക്ക് നടക്കുന്നതാണ്. പ്രണയമൊക്കെ വിവാഹത്തിൽ കലാശിക്കുന്നതാണ്. വാഹന ഇടപാടുകളിലൊക്കെ നിങ്ങൾക്ക് ലാഭമുണ്ടാവുന്നതാണ്. ഉറ്റമിത്രങ്ങളെ നിങ്ങൾ ഒരിക്കലും അമിതമായിട്ട് വിശ്വസിക്കരുത്. ചതിയിൽപ്പെടുത്തുവാനുള്ള സാധ്യതയുണ്ട് ഡിസംബറിൽ. ഡിസംബർ ഒന്ന്, മൂന്ന്, അഞ്ച്, ഒൻപത്, പന്ത്രണ്ട്, പതിനാല്, പതിനഞ്ച് തീയതികൾ വളരെ ശുഭകരമാണ്. ജനുവരിയിലേക്ക് എത്തുമ്പോൾ പുതിയ വീട് പണിയുകയോ പുതുക്കി പണിയുകയോ ഒക്കെ ചെയ്യുന്നതാണ്. ശത്രുദോഷമൊക്കെ കുറയുന്നതാണ്. ഷെയർ ബിസിനസ്സിൽ വൻ ലാഭത്തിന് സാധ്യത കാണുന്നുണ്ട്. ഒക്കെ നിങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന ആരോപണങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾ കരകയറുന്നതാണ്. അതിൻ്റെ സത്യാവസ്ഥ പുറത്തു വരുന്നതാണ്. ജനുവരി രണ്ട്, മൂന്ന്, ഏഴ്, പത്ത്, പതിനഞ്ച്, ഇരുപത്തിനാല് തീയതികൾ വളരെ ശുഭകരമാണ്. അടുത്തതായിട്ട് ഫെബ്രുവരി മാർച്ചിലേക്ക് കടക്കുമ്പോൾ മേലുദ്യോഗസ്ഥരുടെയൊക്കെ പ്രീതി നിങ്ങൾ സമ്പാദിക്കുന്നുണ്ട്. നിങ്ങളുടെ ശത്രുക്കളുമായിട്ട് നിങ്ങൾ വാഗ്വാദത്തിലൊക്കെ ഏർപ്പെടുന്ന ഒരു സമയമാണ്. ഈ സമയം നിങ്ങളുടെ ഊർജം നഷ്ടപ്പെടുത്താതെ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളിലേക്ക് വ്യാപൃതനാകുകയാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. ദാമ്പത്യ ജീവിതമൊക്കെ വളരെ സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകുന്നതാണ്. നിങ്ങളെ ചതിയിൽപ്പെടുത്താനൊക്കെ ശത്രുക്കൾ ശ്രമിക്കുന്നതാണ്. ഇതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് രക്ഷ നേടുവാനായിട്ട് ശിവപ്രീതി നേടേണ്ട ആവശ്യമുണ്ട്. ശ്രീ പരമേശ്വരനെ പ്രാർത്ഥിക്കുന്നത് വളരെ നന്നായിരിക്കും. ഫെബ്രുവരി ഒന്ന്, ഏഴ്, ഒൻപത്, പന്ത്രണ്ട് തീയതികൾ വളരെ ശുഭകരമാണ്. മാർച്ച് മാസത്തിലേക്ക് എത്തുമ്പോൾ അനർഹരായവരെ ഒഴിവാക്കിയില്ലെങ്കിൽ കർമ്മരംഗത്ത് തിരിച്ചടി ഉണ്ടാവുന്നുണ്ട്. നിങ്ങൾ സുഹൃത്ത് ബന്ധങ്ങളൊക്കെ വെച്ച് പുലർത്തി ആവശ്യമില്ലാത്ത ആളുകളെ നിങ്ങളുടെ ബിസിനസ്സിലും ജോലിയിലുമൊക്കെ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് തിരിച്ചടിയാവുന്നതാണ്. ചെറിയ ചെറിയ രോഗങ്ങളൊക്കെ ഉണ്ടായിരുന്നത് അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയം കൂടിയാണ്. മാർച്ച് അവസാനമാവുമ്പോഴേക്കും ധനയോഗമൊക്കെ കാണുന്നുണ്ട്. പുണ്യകർമ്മങ്ങൾ ചെയ്തും പുണ്യസ്ഥലങ്ങളൊക്കെ സന്ദർശിച്ചും നിങ്ങളുടെ ദോഷഫലങ്ങൾ കുറയ്ക്കാവുന്നതാണ്. കൂടാതെ ശ്രീകൃഷ്ണസ്വാമിയെ പ്രീതിപ്പെടുത്തിയാൽ സർവ്വദോഷങ്ങളും നിങ്ങൾക്ക് മാറിക്കിട്ടുന്നതാണ്. നിങ്ങളുടെ ഈ ശത്രുദോഷത്തിൽ നിന്നൊക്കെ നിങ്ങൾക്ക് മാറുവാനായിട്ട് അന്നദാനം നടത്തുന്നത് വളരെ നന്നായിരിക്കും. അന്നദാനം എന്ന് പറയുമ്പോൾ അത് വേണ്ടപ്പെട്ട കൈകളിലേക്ക് കൃത്യമായി എത്തണം എന്നുള്ളതാണ്. അതിനകത്ത് ആർക്കെങ്കിലും വിളിച്ച് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുന്നതല്ല അന്നദാനമെന്ന് മനസ്സിലാക്കുക. അത് ഒരാൾക്കേ കൊടുത്തുള്ളൂ എങ്കിലും അത് അവർക്ക് അർഹതപ്പെട്ടതായിരിക്കണം എന്ന് മനസ്സിലാക്കുക. പുണർതം നക്ഷത്രക്കാരുടെ ഫലങ്ങൾ നമ്മൾ പൂർണ്ണമായിട്ട് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഗുണഫലങ്ങളാണ് കൂടുതൽ. എങ്കിലും ശത്രുത മനോഭാവമുള്ള ബന്ധുക്കളോ ചില സുഹൃത്തുക്കളോ നിങ്ങളോടൊപ്പം നിങ്ങളുടെ സഹയാത്രികരായിട്ട് കഴിയുന്നുണ്ട്. അവരെ മനസ്സിലാക്കി ഒഴിവാക്കേണ്ടത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അത്യാവശ്യമാണ്. ഈ പറഞ്ഞിരിക്കുന്നത് പുണർതം നക്ഷത്രക്കാരുടെ പൊതുവായിട്ടുള്ള ഫലങ്ങളാണ്. ഇത് നിങ്ങളുടെ ജനനസമയമനുസരിച്ച് ഏറ്റക്കുറച്ചിലുകൾ ഇതിലുണ്ടാവാം. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.